ഒരു ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടില്ലാത്തത് നമുക്ക് നെഹ്റുവിനെ കുറിച്ച് അത്യധികമായിട്ടുള്ള എക്സെപ്റ്റ്സ് ഉണ്ട്, ഗാന്ധിജിയെ കുറിച്ചുണ്ട്. പക്ഷെ അതിന്റെ കൂടെ എന്തുകൊണ്ട് അംബേദ്കറെയും ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യയിലെ വർഗീയത തീർക്കണമെങ്കിൽ, ജാതീയത തീർക്കണമെങ്കിൽ, ഇന്ത്യയുടെ ആൺമേൽക്കോയ്മ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ അംബേദ്കറിനെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ മിനിമം ഒരു 8ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെങ്കിലും അംബേദ്കറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ഇന്ത്യയുടെ പ്രോബ്ലംസ് തീരുകയുള്ളൂ. ഇപ്പം നമ്മൾ അംബേദ്കർ ഇന്ത്യ അല്ലെങ്കിൽ അംബേദ്കർ ചിന്തകളുടെ കാലിക പ്രസക്തി എന്ന് പറയുന്നതിനേക്കാളും ഉപരി ഒരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം എന്തെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് അംബേദ്കർ എഴുതിയിരുന്നത്? അതായത് അദ്ദേഹം 5000 പേജിൽ കൂടുതൽ എഴുതിയിട്ടുള്ള ഇന്ത്യ കണ്ട ജീനിയസുകളിൽ ഏറ്റവും വലിയ ജീനിയസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് തർക്കിക്കാം, that is okay. But at the same time ഇദ്ദേഹം ഈ 5000 പേജുകളിൽ ഉൽപ്പാദിപ്പിച്ച ജ്ഞാനം, അതിൻ്റെ ഒരു റേഞ്ച് നിങ്ങൾ നോക്കണം. The value of the Indian rupee, അതായത് ആ ഒരു കാലത്തെ ബ്രിട്ടീഷ് പൗണ്ടിനെതിരെ ഇന്ത്യൻ പണം എങ്ങനെ നമുക്ക് വാല്യൂ ചെയ്യാം എന്നുള്ളത് തൊട്ട്, ആര്യ സംസ്കാരം എങ്ങനെയാണ് ഭാരതത്തിലേക്ക് വന്നത് എന്നുള്ളത് തൊട്ട്, ബുദ്ധിസത്തിനെ കുറിച്ചുള്ള പഠനങ്ങൾ തൊട്ട്, പാർട്ടീഷനെ കുറിച്ചുള്ള പഠനങ്ങൾ തൊട്ട്, ഇന്ത്യ എങ്ങനെ പുരോഗതിയിലേക്ക് പോകാം എന്നുള്ളത് വരെയുള്ള ഇത്രയും വലിയ റേഞ്ച് ജ്ഞാനം ഉൽപ്പാദിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ ഒരു അംശം പോലും അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് പോലും നമ്മുടെ MAയോ BAയോ പോട്ടെ നമ്മുടെ കൊച്ചു ക്ലാസ്സുകളിലെയോ ഒരു ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടില്ലാത്തത് നമുക്ക് നെഹ്റുവിനെ കുറിച്ച് അത്യധികമായിട്ടുള്ള എക്സെപ്റ്റ്സ് ഉണ്ട്, ഗാന്ധിജിയെ കുറിച്ചുണ്ട്, സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചുണ്ട്, ഭഗത് സിംഗിനെ കുറിച്ചുണ്ട്. അതൊന്നും എടുത്ത് മാറ്റണമെന്നല്ല ഞാൻ പറയുന്നത്, അതെല്ലാം ആവശ്യമാണ്. പക്ഷെ അതിൻ്റെ കൂടെ എന്തുകൊണ്ട് അംബേദ്കറെയും ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അത് അതിൻ്റെ ആൻസർ കിടക്കുന്നത് എവിടെയാണെന്നറിയോ? അംബേദ്കറിനെ ഉൾപ്പെടുത്തിയ നമ്മുടെ പല പ്രോബ്ലങ്ങളും നിൽക്കും. അത് കമ്മ്യൂണലിസത്തിന്റെ പ്രോബ്ലം ആണെങ്കിലും ഇപ്പോൾ ആൺമേൽക്കോയ്മയുടെ പേട്രിയാർക്കിയുടെ പ്രോബ്ലം ആണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ എക്കണോമിക് പ്രോബ്ലം, സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ എക്കണോമിയുടെ വ്യവസ്ഥയെക്കുറിച്ചുള്ള പ്രോബ്ലം ആണെങ്കിലും, നമ്മുടെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള കമ്മ്യൂണലിസം, വർഗീയതയുടെ ഇഷ്യൂ ആണെങ്കിൽ, ഇതിനെല്ലാമുള്ള ഉത്തരങ്ങൾ അംബേദ്കർ എത്രയോ വർഷങ്ങൾക്ക്, അംബേദ്കറുടെ 1920s to 1940s ഉള്ള ആ വോള്യങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഇത്ര അധികം ഇന്ത്യയെക്കുറിച്ച് ചിന്തിച്ച്, ഇന്ത്യയുടെ വേരുകൾ തെരഞ്ഞു പോയി, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ട, ഇന്ത്യയിൽ അന്ന് ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയിലും എഴുതപ്പെട്ട ഒട്ടുമിക്ക ഗ്രന്ഥങ്ങളും അംബേദ്കർ വായിച്ചിട്ടുണ്ടെന്ന് ഇതെങ്ങനെ ഒരു മനുഷ്യന് സാധിക്കും? നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ചിലപ്പോൾ അംബേദ്കർ കോട്ട് ചെയ്തിരിക്കുന്ന മനുഷ്യരെ നമ്മൾ ഇന്ന് നോക്കുകയാണെങ്കിൽ എത്ര അന്നൊക്കെ ഇന്നൊക്കെ നമുക്കൊന്നൊന്ന് ഗൂഗിൾ ചെയ്താൽ നമുക്ക് പല എന്താണ് ഇപ്പം ഓക്സ്ഫോർഡിൽ ഇരിക്കുന്നയോ അല്ലെങ്കിൽ കേംബ്രിഡ്ജിൽ ഇരിക്കുന്ന ഒരു പ്രൊഫസറുടെ ബുക്ക് നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷെ അന്ന് ഇത് സാധ്യമല്ലാത്തൊരു കാലത്താണ് അംബേദ്കർ ലൈബ്രറികൾ തേടിപ്പോയി ആ ലൈബ്രറിയിൽ നിന്ന് ആ പുസ്തകങ്ങൾ വാങ്ങി അല്ലെങ്കിൽ ബോറോ ചെയ്ത് വായിച്ച് ഉൽപ്പാദിപ്പിച്ച ആ ജ്ഞാന ശാഖ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അംബേദ്കറൈറ്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞ് തന്നെ ശരിക്കും പറഞ്ഞാൽ നോളജ് സെന്റേഴ്സ് തുടങ്ങണ്ടയാണ് ഇന്ത്യയിൽ. കാരണം അംബേദ്കറിന്റെ ചിന്തകളെ നമുക്ക് വേണമെങ്കിൽ ഒരു വയസ്കാലം എടുത്ത് പഠിക്കാൻ പറ്റും. ഫോർ ഇൻസ്റ്റൻസ്, അതിന് വളരെ സിമ്പിളായിട്ട് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, നമ്മളെ കേരളത്തിൽ കുറവാണ്, എന്നാലും ഇന്ത്യ മുഴുവൻ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ് ഡൗറി ഡെത്ത് എന്ന് പറയുന്നത്, സ്ത്രീധന കൊലപാതകങ്ങൾ. ഇന്ന് അതിന്റെ പേരൊക്കെ മാറ്റി വേറെ രീതിക്കുള്ള സൂയിസൈഡായിട്ട് ചിലപ്പോൾ അത് വരും, അല്ലെങ്കിൽ മറ്റ് രീതിക്കുള്ള അതിനെ ഡൗറി ഡെത്ത് എന്ന് നമ്മൾ വിളിക്കാറില്ല. പക്ഷെ നടക്കുന്നത് സ്ത്രീധന കൊലപാതകങ്ങളാണെന്ന് എല്ലാവർക്കും, എനിക്ക് നിങ്ങൾക്കും എല്ലാം അറിയാം. ഇന്ത്യയുടെ ഒരു ഇമേജ് വെളിയിൽ, അതായത് ഇന്ത്യക്ക് വെളിയിൽ മോശമായതുകൊണ്ട് തന്നെ ഇപ്പം ന്യൂസ് പേപ്പറുകളുടെ ടൈറ്റിലുകളിൽ സ്ത്രീധന കൊലപാതകമൊന്നുമല്ല. എന്നാൽ കൂടെ ഇപ്പം ഉത്രയുടെ പോലെയുള്ള വിസ്മയുടെ പോലെയുള്ള സ്ത്രീധന കൊലപാതകങ്ങൾ വളരെ റീസെന്റ് ആയിട്ടും കേരളത്തിൽ പോലും നടന്ന് നമുക്കറിയാം. അപ്പൊ ഇത്രയും അതായത് നമ്മുടെ ജെൻഡർ റേഷ്യോ നോക്കുകയാണെങ്കിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും റെപ്രസെന്റേഷൻ അല്ല, റേഷ്യോ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ 1078 സ്ത്രീകളുണ്ട് 1000 പുരുഷന്മാർക്ക്. അത്രയും ഫേവറബിൾ ആയിട്ടുള്ള ഒരു സ്ത്രീ പുരുഷ അനുപാതമുള്ള ഒരു സ്റ്റേറ്റിൽ പോലും നമുക്ക് ഡൗറി ഡെത്ത്സ് സംഭവിക്കുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് അംബേദ്കർ 1930s എഴുതുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇന്ന് അല്ലെങ്കിൽ അതിനുശേഷം 1960s 1970s ഫെമിനിസ്റ്റുകൾ പറയുന്ന അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് അക്കാഡമീഷ്യൻസ് ആയിട്ടുള്ളവർ പറയുന്ന കാര്യം അതിന് എത്രയോ വർഷങ്ങൾ മുമ്പേ തന്നെ അംബേദ്കർ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഉമാ ചക്രവർത്തിയുടെ വർക്ക് എടുത്ത് നോക്കിയാൽ, ഷർമിള റിഗയുടെ വർക്ക് എടുത്ത് നോക്കിയാൽ, ഇവരെല്ലാം വളരെ എമിനന്റ് ആയിട്ടുള്ള പ്രൊഫസേഴ്സാണ്. ഇവരുടെ വർക്കെല്ലാം എക്സ്ട്രീംലി എറുഡേറ്റ് ആണ്. പക്ഷേ ഇതിൻ്റെ ആശയങ്ങൾ, ഇതിൻ്റെ ആ ആശയങ്ങളുടെ റൂട്ട്സ്, ട്രേസസ് ഒക്കെ അംബേദ്കറെ ചിന്തയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അംബേദ്കർ ഈ ഡൗറി ഇഷ്യൂവിനെ അനലൈസ് ചെയ്യുന്നത് നമുക്ക് surplus men and surplus women, അധിക സ്ത്രീയും അധിക പുരുഷനും എന്നുള്ളൊരു തിയറി അംബേദ്കർ മുമ്പോട്ട് വെക്കുന്നത് കാണാൻ പറ്റും. എന്നിട്ട് അംബേദ്കർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ള അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ആൺമേൽക്കോയ്മയിലോ മാത്രമല്ല ഇന്ത്യയിലെ സ്ത്രീധന പ്രശ്നം കിടക്കുന്നതെന്ന്. പക്ഷെ ഇന്ത്യയിലെ സ്ത്രീധന പ്രശ്നം കിടക്കുന്നത് ജാതിയിലാണെന്ന് പറയുന്നുണ്ട്. ആൻഡ് അംബേദ്കർ ഈ സർപ്ലസ് മെൻ പ്രോബ്ലത്തിന് സതിയുടെ കോസായിട്ടും അതേപോലെ തന്നെ ശൈശവ വിവാഹത്തിന്റെ കോസായിട്ടും ഡൗറിയുടെ കോസായിട്ടും പറയുന്നുണ്ട്. അപ്പൊ അംബേദ്കർ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മൾ ഏതൊരു ജാതി എടുത്ത് നോക്കിയാലും ആ ജാതിയിൽ ആദ്യം ആണിന്റെയും പെണ്ണിന്റെയും അനുപാതം ഒരുപോലെ എന്ന് വെച്ചു, 10 ആണുങ്ങളും 10 പെണ്ണുങ്ങളും ഉണ്ടെന്ന് ഇരിക്കട്ടെ. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അവിടെ ഒരു നാച്ചുറൽ ഡിസാസ്റ്ററോ അല്ലെങ്കിൽ അവിടെ ഒരു യുദ്ധമോ വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ആണുങ്ങൾ അതിൽ കൂടുതൽ, കാരണം റിസ്ക് എടുക്കുന്നത് കൂടുതലും ആണുങ്ങളുടെ ചുമതലയായി കരുതപ്പെടുന്ന ഒരു സമൂഹത്തിൽ ആണുങ്ങൾ യുദ്ധത്തിന് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ഫ്ലഡ് വന്നാൽ രക്ഷാപ്രവർത്തിക്ക് ആണുങ്ങൾ പോകേണ്ടി വരും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആണുങ്ങളുടെ എണ്ണം കുറയാനുള്ള സാധ്യതയുണ്ട്, ആണുങ്ങൾ മരിച്ചു പോകാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പം എന്ത് സംഭവിക്കും? ആ അനുപാതം മാറും, സ്ത്രീകളുടെ എണ്ണം കൂടുതലും ആണുങ്ങളുടെ എണ്ണം കുറവുമാകും. അപ്പൊ യൂഷ്വലി ഒരു ഇന്ത്യ അല്ലാത്ത മറ്റൊരു സൊസൈറ്റിയിലാണെങ്കിൽ എന്ത് സംഭവിക്കും? ഒരാണിനൊരു പെണ്ണ് തുണ എന്നുള്ളൊരു രീതിക്കാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ ഈ ബാക്കിയുള്ള പെണ്ണുങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആണുങ്ങൾ ഇണയായിട്ട് ചേരും. ആ ഒരു സമയത്തായിരിക്കും വേറെ ട്രൈബിൽ നിന്ന് കല്യാണം കഴിക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരു ദേശത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നതോ, ഇതെല്ലാം സംഭവിക്കാനുള്ള ഇങ്ങനെയാണ് യൂഷ്വലി ഇന്ത്യ അല്ലാത്ത കൺട്രീസിൽ ഇങ്ങനെയാണ് അത് റിസോൾവ് ചെയ്യപ്പെടുന്ന ഈ പ്രോബ്ലം. പക്ഷെ ഇന്ത്യയിൽ ജാതി നിലനിൽക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? ഈ ഒരു ഗ്രൂപ്പ് ഒരു ജാതിയാണെങ്കിൽ ജാതിക്ക് വെളിയിൽ നിന്ന് കല്യാണം കഴിക്കാൻ പറ്റില്ല. കാരണം എന്താ? ജാതി ഘടന നിലനിർത്തുന്നത് തന്നെ സ്വജാതിയിലെ ഉള്ള വിവാഹമാണ്. വേറെ ജാതികളിൽ നിന്ന് വിവാഹം നമ്മൾ കഴിക്കുകയാണെങ്കിൽ ജാതിയുടെ സ്ട്രക്ചറേ ഇല്ലാതായി പോകും. ഇൻഫാക്ട് അനൈഹിലേഷൻ ഓഫ് കാസ്റ്റിൽ ജാതിയുടെ പോംവഴിയായിട്ട്, അല്ലെങ്കിൽ സോറി ജാതിയുടെ അല്ല, ജാതി ഉന്മൂലനത്തിന്റെ പോംവഴിയായിട്ട് അംബേദ്കർ പറയുന്നത് തന്നെ സ്വജാതിയിൽ നിന്ന് കല്യാണം കഴിക്കാതെ വെളിയിൽ നിന്ന് കല്യാണം കഴിക്കുന്നത് വഴി, അങ്ങനെ ഇന്ത്യയിൽ എല്ലാവരും പ്രവർത്തിച്ചു തുടങ്ങുന്ന വഴി മാത്രമേ ജാതി ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് ഇല്ലാതായി പോവുകയുള്ളൂ. വയലൻസ് ഇല്ലാതെ നമുക്ക് ജാതി ഉന്മൂലനം ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു പോംവഴി ഉള്ളൂ എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് തിരിച്ച് ഡൗറിയുടെ ഇഷ്യൂവിൽ വരികയാണെങ്കിൽ അംബേദ്കർ പറയുന്നുണ്ട്, ഇതേ ഇഷ്യൂവിൽ വരുമ്പോഴത്തേക്ക് ഈ സ്ത്രീകൾ, അതായത് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും അനുപാതം മാറിയ ഒരു ഗ്രൂപ്പിൽ പെണ്ണുങ്ങൾ കൂടി നിൽക്കുമ്പോൾ ഒരു ജാതി അടിസ്ഥാനത്തിൽ വിഭാവനം ചെയ്യപ്പെട്ട ഒരു സൊസൈറ്റി ആണെങ്കിൽ ഈ സ്ത്രീകൾക്ക് വെളിയിൽ നിന്ന് കല്യാണം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ഈ ഈ ഒന്നിൽ ഈ സ്ത്രീകളെ എലിമിനേറ്റ് ചെയ്യണം. കാരണം എന്താ? ഈ സ്ത്രീകളുടെ സ്വത്ത് വേറെ സ്ഥലത്ത് പോകാൻ ചാൻസ് ഉണ്ട്, ഈ സ്ത്രീകൾ വേറെ ആൾക്കാരെ പ്രണയിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിനകത്ത് ഗ്രൂപ്പിന്റെ സോ കോൾഡ് പ്യൂരിറ്റി നിലനിർത്തണമെങ്കിൽ ഒന്നിൽ ഈ സ്ത്രീകളെ ഈ ഗ്രൂപ്പിൽ നിന്ന് എടുത്തു മാറ്റണം, അല്ലെങ്കിൽ ഈ സ്ത്രീകളെ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ചേർക്കണം. അപ്പോൾ ഇതിന്റെ റിസൾട്ടായിട്ടാണ് ഈ സ്ത്രീകളെ ഈ ഗ്രൂപ്പിൽ നിന്ന് മാറ്റാൻ വേണ്ടിയാണ് സതി പോലുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ അനുഷ്ഠിച്ചു പോകുന്നത്. അപ്പൊ ഭർത്താവില്ലാത്തൊരു സ്ത്രീ എന്ന് പറയുന്നത് ആ സ്ത്രീയുടെ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ആ സ്ത്രീ മറ്റൊരാളെ കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ ഇണചേരാനുള്ള പോസിബിലിറ്റി അധികമായതുകൊണ്ട് തന്നെ ഈ സ്ത്രീ ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റണമെന്ന് വിചാരിച്ചാണ് സതി പോലുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ നിലനിന്നിരുന്നതെന്നുള്ളത്. അതിന് സാമ്പത്തികമായിട്ടുള്ള ഒരടിസ്ഥാനം ഉണ്ട്. അതുപോലെ തന്നെ അതിനേക്കാളും വലുതായിട്ട് ജാതിയാണ് ഇവിടെ പ്രവർത്തിച്ചത്. അപ്പൊ സ്ത്രീക്കെതിരെ പ്രവർത്തിക്കുന്നത് ആൺമേൽക്കോയ്മ മാത്രമല്ല, ജാതിയാണ് എന്ന് വളരെ കൃത്യമായിട്ട് അംബേദ്കർ ഈ സർപ്ലസ് വിമൻ പ്രോബ്ലത്തിലൂടെ പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ തിരിച്ചുള്ള സിറ്റുവേഷൻ അംബേദ്കർ പറയുന്നുണ്ട്. ഇനി ആണുങ്ങളുടെ അനുപാതമാണ് കൂടുതൽ ഒരു സൊസൈറ്റിയിലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വന്നിട്ട് അല്ലെങ്കിൽ ചൈൽഡ് ബർത്ത് വഴി സ്ത്രീകൾ കൂടുതൽ മരിച്ചു പോകുന്നു എന്ന് വെക്കട്ടെ, ആണുങ്ങൾ ആ സൊസൈറ്റിയിൽ കൂടുതലാണെന്ന് നമ്മൾ വിചാരിക്കുക, സ്ത്രീകൾ കുറവാണ്. യൂഷ്വലി എഗെയിൻ ഇന്ത്യ അല്ലാത്ത ജാതി ഇല്ലാത്തൊരു സമൂഹത്തിലാണെങ്കിൽ എന്ത് സംഭവിക്കും? വേറെ ഗ്രൂപ്പിൽ നിന്ന് പോയിട്ട് വേറെ സ്ത്രീകളെ കല്യാണം കഴിക്കും. പക്ഷെ ജാതി നിലനിൽക്കുന്ന ഒരു ഘടനയിൽ ഈ ആണുങ്ങൾക്ക് വേറെ ഗ്രൂപ്പിൽ പോയിട്ട് കല്യാണം കഴിക്കാനുള്ള പ്രൊവിഷൻ ജാതി അനുവദിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ ഈ ഗ്രൂപ്പിന്, അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും ഈ ഗ്രൂപ്പ്? അവിടെ അണ്ടർ ഏജ് ആയിട്ടുള്ള, കാരണം അനുപാതികമായിട്ട് സ്ത്രീകളില്ല, അപ്പം ചൈൽഡായിട്ടുള്ള ചിൽഡ്രൻ ആയിട്ടുള്ള സ്ത്രീകളെ ഇവർ കല്യാണം കഴിക്കേണ്ടി വരും. അങ്ങനെയാണ് ഇന്ത്യയിൽ ശൈശവ വിവാഹം തുടങ്ങിയത്, ഗ്രൂപ്പിനകത്ത് തന്നെ കല്യാണം കഴിക്കുക. അപ്പൊ നോക്കിയ, സതിയുടെ ഉറവിടം നിങ്ങൾ തേടിപ്പോയാലും ചൈൽഡ് മാരേജിന്റെ ഉറവിടം നിങ്ങൾ തേടിപ്പോയാലും ഇതിന്റെ റൂട്ട് ഇടപെടഞ്ഞ് കിടക്കുന്നത് ജാതിയിലാണെന്ന് വളരെ കൃത്യമായിട്ട് അംബേദ്കർ പറയുന്നുണ്ട്. ഇതേ കാര്യമാണ് ഡൗറിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഏതൊരു ജാതി ഗ്രൂപ്പിനകത്തും സബ് കാസ്റ്റോ കാസ്റ്റ് ഗ്രൂപ്പിനകത്ത് എലിജിബിൾ ബാച്ചിലർ എന്ന് പറയുന്ന ആണുങ്ങളുടെ എണ്ണം കുറവായിരിക്കും. കേരളം പോലുള്ള ഒരു 1078 സ്ത്രീകൾക്ക് 1000 ആണുങ്ങൾ എന്നുള്ള ഒരു സിറ്റുവേഷനിൽ ഇത് വളരെ വളരെ എന്താണ് ഇമ്പാക്റ്റ് ഉള്ള ഒരു യാഥാർത്ഥ്യമാണ് അംബേദ്കർ അന്നേ ചൂണ്ടിക്കാണിക്കുന്നത്. സോ പെണ്ണുങ്ങളുടെ എണ്ണം കൂടുതലും ആണുങ്ങളുടെ എണ്ണം കുറവുമായിരിക്കുമ്പോൾ വിത്തിൻ ആ ജാതിയിൽ സോക്കോൾഡ് നല്ല ജോലിയുള്ള, അങ്ങനെയാണല്ലോ നമ്മൾ കല്യാണം കഴിപ്പിക്കുന്നത്. അതിനെയൊക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. എപ്പോഴും ബെറ്റർ ജോലി, എന്താണ് കൂടുതൽ പ്രായം, കൂടുതൽ സാമ്പത്തിക അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള ഒരാണിനെ അതിനേക്കാളും കുറച്ചും കൂടെ താഴ്ന്നുള്ള ജോലി, കുറച്ചും കൂടെ താഴ്ന്നുള്ള വരുമാനം, കുറച്ചും കൂടെ താഴ്ന്നുള്ള ഏജ്, ഇങ്ങനെയുള്ള സ്ത്രീ. കാരണം ആ മാരേജിലൂടെ നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള പേട്രിയാർക്കി മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ മാരേജിനെ സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ മാരേജിന്റെ സ്ട്രക്ചർ നിലനിർത്തണമെങ്കിൽ ഏത് ജാതിയിലുള്ള പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ബെറ്റർ ജോലിയുള്ള ആണുങ്ങളെ തേടും, ബെറ്റർ എന്താ എക്കണോമിക് സ്റ്റാറ്റസ് ഉള്ള ആണുങ്ങളെ തേടും, ബെറ്റർ സോക്കോൾഡ് കുലമഹിമയുള്ള ആണുങ്ങളെ തേടും. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ആണുങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ ആ ആണുങ്ങളുടെ എണ്ണം വളരെ കുറവാകുമ്പോൾ എന്ത് സംഭവിക്കും? ആ ആണുങ്ങൾക്കുള്ള ഡിമാൻഡ് കൂടും. അങ്ങനെ ഡിമാൻഡ് കൂടുമ്പോൾ എന്ത് ചെയ്യും? ഡൗറി സിസ്റ്റം നിലനിൽക്കുന്നിടത്തോളം കാലം ഡൗറി വളരെ കുതിച്ച്, ഡൗറി റേറ്റുകൾ വളരെ വളരെ കുതിച്ച് കേൾക്കും. 1 കോടി രൂപയൊക്കെയാണ് ഇപ്പം കേരളത്തിൽ പല പല സ്ഥലത്തും ഡൗറി ചോദിക്കുന്നത്, ഈവൻ എമംഗ് ദളിത് ബഹുജൻ men എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഒന്ന്, വളരെ കുറവ് ആണുങ്ങളാണ് ഈ എലിജിബിൾ ബാച്ചിലർ സ്റ്റേറ്റസിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡൗറി ഡിമാൻഡ്സ് ഇങ്ങനെ സ്പൈക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഡൗറി ഡിമാൻഡ് സ്പൈക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിക്കുന്നത് ഈ ആണുങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ ഈ എലിജിബിൾ ഗ്രൂംസിന്റെ ഫാമിലിക്ക് കൂടുതൽ കൂടുതൽ ഡിമാൻഡ് ചെയ്യാൻ പറ്റും. ഈ അവരങ്ങനെ കല്യാണം കഴിച്ച ആ ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഈ സ്ത്രീയെ എലിമിനേറ്റ് ചെയ്തിട്ട് അടുത്ത സ്ത്രീയിലോട്ട് ഇവർക്ക് മൂവ് ചെയ്യാനും പറ്റും. അങ്ങനെയുള്ളൊരു സോഷ്യൽ സിറ്റുവേഷൻ നിലനിൽക്കുന്നതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ജാതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ എല്ലാവർക്കും എല്ലാവരെയും കല്യാണം കഴിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും എല്ലാവരെയും പ്രണയിക്കാൻ പറ്റി, സന്തോഷമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റുന്ന സപ്പോർട്ടീവ് സിസ്റ്റം നിലനിൽക്കുന്ന ഒരു ഇന്ത്യ ആയിരുന്നെങ്കിൽ അവിടെ ഡൗറി ഡെത്തുകൾ സംഭവിക്കില്ലായിരുന്നല്ലോ. പക്ഷെ നമുക്ക് അപ്പോഴും നമ്മുടെ കൺസേൺ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ നമ്മുടെ ആൺകുഞ്ഞുങ്ങളെ സ്വജാതിക്കകത്ത് നമ്മൾ പറയുന്ന ആൾക്കാരെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കണം. അപ്പം അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്നതും ജാതീയ മാരേജ് എന്ന് പറയുന്നതും ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം അംബേദ്കർ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈവൻ എന്താ പറയുന്നത്, അംബേദ്കർ ഈ ഡൗറിയുടെ കാര്യത്തിലും ബ്രൈഡ് പ്രൈസിന്റെ കാര്യത്തിലും അംബേദ്കർ തിയറൈസ് ചെയ്യുമ്പോൾ അംബേദ്കർ പറയുന്നുണ്ട്, എത്ര കാലത്തോളം അറേഞ്ച്ഡ് മാരേജസ് ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ടോ അത്രയും, എത്ര കാലത്തോളം എൻഡോഗമി, അതായത് സ്വജനത്തിൽ തന്നെ കല്യാണം കഴിക്കുന്ന നോർമൽ അല്ലാത്ത സിറ്റുവേഷൻ ആണിത്. ഇപ്പൊ ഈ നോർമൽ അല്ലാത്ത സിറ്റുവേഷൻ നോർമലായിട്ട് നമ്മൾ നമ്മളെ തന്നെ തെറ്റിദ്ധരിച്ചിരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പലരോടും ചോദിക്കുന്നത് ലവ് മാരേജ് ആണോ എന്ന് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ all marriage should be based on love അല്ലെ? എല്ലാ വിവാഹങ്ങളും നടക്കേണ്ടത് സ്നേഹത്ത്, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നവർ തമ്മിൽ. ഇത് കല്യാണം കഴിച്ചിട്ട് സ്നേഹിക്കാമെന്ന് പറയുന്ന ഒരേ ഒരു society may be Indian society ആയിരിക്കും. പക്ഷെ ആ ഒരു മാരേജ് ആണ്, അറേഞ്ച്ഡ് മാരേജ് സിസ്റ്റം ആണ് ഐഡിയൽ എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. ഈ ജാതി വാളുകൾ അല്ലെങ്കിൽ റിലീജിയൻസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ച് കെട്ടി വെച്ചിട്ടുള്ള മനുഷ്യർ തമ്മിലുള്ള ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മാരേജ് വാൾസ് ആണ്. അത് ആ മാരേജ് വാൾസ് കാരണം തന്നെയാണ് സ്ത്രീകൾക്ക് നമ്മൾ ഫ്രീഡം കൊടുക്കാത്തതും. കാരണം പേടിയാണ്, ഈ കുട്ടി 6 മണി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നില്ലെങ്കിൽ പേടി, അയ്യോ ഈ കുട്ടിക്ക് ചീത്തപ്പേര് വരെ ഈ കുട്ടി കല്യാണം കഴിപ്പിച്ച് വിടണം എന്നുള്ള ചിന്തയാണ് വരുന്നത്. അല്ലെങ്കിൽ ഈ കുട്ടി ഒരു വേറൊരു ആൺകുട്ടിയോട് സംസാരിക്കുകയാണെങ്കിൽ ആദ്യം വരുന്ന കൺസേൺ ഫാമിലി ഓണർ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത്. Unfortunately what is also happening is ഇതിങ്ങനെ കൂടി വരുന്നതാണ് നമ്മൾ കാണുന്നത്. യൂഷ്വലി കുറച്ചും കൂടെ എന്താണ് കാലം മൂവ് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരു മോഡേൺ കാലത്തിലേക്ക് നമ്മൾ മാറിക്കഴിയുമ്പോൾ ഇതൊക്കെ കുറേ കൂടെ ഈ വോൾസ് ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്ന്, സ്ത്രീകൾക്ക് കുറേ കൂടെ സ്വാതന്ത്ര്യം കിട്ടുമെന്നൊക്കെ ആണ് നമ്മൾ വിഭാവനം ചെയ്തത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ മാക്സിമം ആൾക്കാരുടെ പേരുകളുടെ അറ്റത്ത് ജാതിവാലുകൾ കൂടിക്കൂടി വരുന്നത്. ഇപ്പൊ നമ്മൾ പലവരുടെയും SSLC ബുക്കിൽ ജാതിവാലില്ലാത്തവരുടെ പേര് നമ്മുടെ ഫേസ്ബുക്ക് പേരിൽ അവരുടെ ജാതിവാല് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പബ്ലിക്കായിട്ട് അവർ അപ്പിയർ ചെയ്യുമ്പോൾ ജാതിവാല് കാണാൻ പറ്റുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. സോ ഒരു റിവേഴ്സ് ഗ്രോത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയിൽ നമ്മൾ തിരിച്ചുപോയി അംബേദ്കറിനെ വായിക്കേണ്ട വലിയ ആവശ്യമുണ്ട്. ആ അംബേദ്കർ നമ്മൾ വെറുതെ വായിച്ചാൽ മാത്രം പോരല്ലോ, അംബേദ്കറെ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളിലൂടെ പരിചയപ്പെടേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് അംബേദ്കറിനെ ഈ ടെക്സ്റ്റ് ബുക്കിൽ വരാത്തത് എന്നുള്ളത്. കാരണം അത് അംബേദ്കർ അത്ര റാഡിക്കലായിട്ട് ചിന്തിച്ചൊരു മനുഷ്യനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 1930s. ഇന്ന് എനിക്കിവിടെ നിന്ന് ഇത് പറയാൻ കൺസിഡറബിൾ ഫ്രീഡം ഉണ്ട്. എനിക്ക് ജാതിക്കെതിരെ സംസാരിക്കാൻ പറ്റും, എനിക്ക് മിശ്ര വിവാഹങ്ങളെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഫ്രീഡം. ആ ഫ്രീഡം നേടിത്തന്നത് അംബേദ്കറാണ്, ആ ഫ്രീഡം നേടിത്തന്നത് അയ്യങ്കാളിയാണ്. ഇതൊന്നും സിമ്പിളായിട്ട് കിട്ടിയ ഫ്രീഡം ഒന്നുമല്ല, അതിന്റെ തികഞ്ഞ ബോധ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ അംബേദ്കറിനെ ആദ്യം വായിക്കുന്നത് എൻ്റെ MA കാലഘട്ടത്തിലാണ്. അത് എത്ര ലേറ്റായി പോയെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അംബേദ്കറിനെ നേരത്തെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇന്ത്യയുടെ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ, ഇന്ത്യയിലെ വർഗീയത തീർക്കണമെങ്കിൽ, ജാതീയത തീർക്കണമെങ്കിൽ, ഇന്ത്യയുടെ ആൺമേൽക്കോയ്മ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ അംബേദ്കറിനെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളിൽ മിനിമം ഒരു 8ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെങ്കിലും അംബേദ്കറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ഇന്ത്യയുടെ പ്രോബ്ലംസ് തീരുകയുള്ളൂ. അല്ലെങ്കിൽ അംബേദ്കർ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ നിന്ന് വേൾഡിലോട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം ജാതിയായിരിക്കും അംബേദ്കർ പറയുന്നുണ്ട്. ഇന്ന് US-ൽ നടക്കുന്ന കോസ്കോ പോലുള്ള കേസുകൾ അതിന് തെളിവാണ്. നമ്മൾ അങ്ങനെയാണോ ഇന്ത്യ അറിയപ്പെടേണ്ടത്, അതോ കുറെ കൂടെ ഇഗാലിറ്റേറിയൻ ആയിട്ടുള്ള സമത്വമുള്ള ഒരു നാടായിട്ടാണോ ഇന്ത്യ അറിയേണ്ടതെന്നുള്ള ചോദ്യം അപ്പോഴും ബാക്കി നിൽക്കുകയാണ്.